തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ബർന്നബാസിനെ പറ്റി പഠിച്ചാൽ, ബർന്നബാസിനെ പറ്റി പറയാം, one who console or encourages. അപ്പോസ്തല പ്രവൃത്തികൾ നാലിന് മുപ്പത്തിയാറിൽ അവനെ പറ്റി പറയുന്ന a good man who was full of the Holy Spirit. അപ്പോസ്തല പ്രവൃത്തികൾ പതിനൊന്നിൻ്റെ ഇരുപത്തി നാലിൽ പറയുന്നത്, അവൻ നല്ല മനുഷ്യനും പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവനുമായിരുന്നു, വളരെ പുരുഷാരം കർത്താവിനോട് ചേർന്നു. പെന്തക്കോസ്ത് ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള ഈ ബർന്നബാസിൻ്റെ ദിനത്തിൽ ആ ശിഷ്യന്മാരുടെ മേൽ പകർന്ന പരിശുദ്ധാത്മാവ് ബർന്നബാസിനെ ലോകത്തിന് കൊടുക്കാൻ സാധിച്ചു. He convinced the apostles of the genuineness of Paul conversion. അവൻ ഏറ്റവും ചെയ്തത് പൗലോസ് ഒത്തിരി ഉപദ്രവിച്ച സഭയെ. അപ്പോൾ പൗലോസിൻ്റെ യഥാർത്ഥ സ്വഭാവം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിച്ചത് ബർന്നബാസിലൂടെ. നമുക്ക് ആരാന്നറിയത്തില്ല, ആരാ ഒരാളെ നമുക്കറിയത്തില്ല. ഒരാളെ പറ്റിയുള്ള ചിലരെ പറ്റിയുള്ള തെറ്റായ ധാരണകൾ നമുക്കുണ്ട്. അവനങ്ങനെ, അവനിങ്ങനെ, അവളങ്ങനെ, അവളിങ്ങനെ. എന്നാൽ ശരിയായ ധാരണ തരുന്ന ചിലരുണ്ട്. അവരെ എൻകറേജ് ചെയ്ത് അവർ അങ്ങനെയുള്ള ഗുണങ്ങളുള്ളവരാണ്, അങ്ങനെയുള്ള മേന്മകളുള്ളവരാണ്, അങ്ങനെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നവരുണ്ട്. അതായിരുന്നു ബർന്നബാസ് ചെയ്തിരുന്നത്. പരിശുദ്ധാത്മാവുള്ളവർ മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവില്ലാത്തവൻ ഉള്ളവനെ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളയുന്ന അശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നവനാണ് അത് ചെയ്യുന്നത്. അത് പിശാചിൻ്റെ പ്രവർത്തനമാണ്, പിശാചിൻ്റെ ആത്മാവ്. എന്നാൽ പരിശുദ്ധാത്മാവ് ബർന്നബാസിൻ്റെ വന്ന പോലെ നമ്മുടെ കയ്യിലും വന്ന് വിശുദ്ധ പൗലോസിനെ ആദിമ സഭയ്ക്ക് അപ്പോസ്തലന്മാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. കാരണം ഒത്തിരി ഉപദ്രവിച്ചവനാ, അവൻ കൊള്ളാവുന്നവനാണെന്ന് പറഞ്ഞാൽ അവൻ്റെ കൺവേർഷൻ ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തേഴാം വാക്യത്തിൽ. രണ്ടാമത്, he represented the apostles at Antioch and recognise that the movement was a work of God. അന്ത്യോക്യയിൽ ആ വലിയ മൂവ്മെൻറ്റിന് ശക്തി കൊടുത്തത് ബർന്നബാസാ. അതുകൊണ്ട് അന്ത്യോക്യയിൽ വെച്ച് ആദ്യം ക്രിസ്ത്യാനികളെന്ന പേര് ലഭിച്ചത്. അതുകൊണ്ട് വലിയ ഒരു ചരിത്ര പുരുഷനാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു പുരുഷനാണ് ബർന്നബാസ്. മൂന്ന്, he and Paul were sent by the Spirit on the first missionary journey. മൂന്നാമതായിട്ട് പൗലോസിലൂടെ ആ മിഷണറി യാത്രയ്ക്ക് സഞ്ചരിച്ച ഒരാളാണ് ബർന്നബാസ്. ആ മിഷണറി യാത്രയ്ക്ക് ഒരുങ്ങിയ ഒരാളാണ് ബർന്നബാസ്. അപ്പോൾ ആ ബർന്നബാസിൻ്റെ ആ വലിയ സ്വഭാവം. നാല്, he defined the work among the Gentiles at the Jerusalem council. ജാതികളെ പറ്റിയുള്ള അവരുടെ ഇടയിലുള്ള ജോലികളെപ്പറ്റി ജെറുസലേം കൗൺസിൽ സംവിധാനം ചെയ്ത് വാദിച്ച് അതിനെ വിജയിപ്പിച്ചെടുത്ത ഒരാളാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി നിന്ന ഒരാളാണ്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിന്ന ഒരാളാണ്.
അന്ത്യോക്യയിൽ വെച്ച് ക്രിസ്ത്യാനി എന്ന പേര് ലഭിക്കുവാൻ സാധിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വിശുദ്ധ ബർന്നബാസിനെ ഓർക്കുമ്പോൾ ഞാനും നിങ്ങളുമായിരിക്കുന്ന സ്ഥാനങ്ങളിൽ വ്യക്തിപരമായി ധ്യാനിച്ചപ്പോൾ എന്നെ ചിന്തിച്ചത് C S I Kollam Kottarakkara മഹായിടവകയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ മധ്യകേരള മഹായിടവകയുടെ വിവിധ ശുശ്രൂഷകൾ ചെയ്ത് കർത്താവിൻ്റെ കരത്താൽ കൃപയാൽ അഭിമന്യ തോമസ് കെ ഉമ്മൻ തിരുമേനിയാൽ കൊല്ലം കൊട്ടാരക്കര ഡയസസിൻ്റെ പ്രഥമ ശുശ്രൂഷകനായി തീർന്ന് അടുത്ത പ്രഥമ ശുശ്രൂഷകൻ ഉടനെ ഒരു ആയി തീരുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കർത്താ അതിൻ്റെ മാതൃമഹായിടവകയായിട്ടുള്ള സൗത്ത് കേരള മഹായിടവക അവിടെ ഒരു അഭിഷക്തനുണ്ടാകുന്നതിന് അങ്ങനെ പാറശാല മുതൽ അങ്ങ് തമിഴ്നാടിൻ്റെ ബോർഡർ വരെയുള്ള സ്ഥലങ്ങളിൽ, ഇപ്പുറം വരെയുള്ള കന്യാ ഇവിടെയുള്ള സ്ഥലങ്ങളിലുള്ള ആ ഡയസസിനെ പറ്റി ഒരിക്കലും കരുതലുണ്ടായിരിക്കണം. അപ്രകാരം തന്നെ വിദേശത്തുള്ള ഡയസ്പൊറ ഡയസസ് ചെതറിക്കിടക്കുന്ന ആളുകൾ, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ ആളുകൾക്ക് അത് ലഭിച്ച അനുഗ്രഹങ്ങൾ ലഭിച്ച അതിൻ്റെ ഒരു ഭാഗമായി തീരാൻ സാധിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ബർന്നബാസിൻ്റെ ആ സ്വാധീനം എന്നിൽ ഉണ്ടാകുവാനായിട്ട് സാധിക്കണം. ഇത് തന്നെ കർത്താവിൻ്റെ ശിഷ്യന്മാർ ബർന്നബാസുമായിട്ട് സാമീപ്യം ഞാൻ പറഞ്ഞതല്ല, അതാണ് ദൈവം എന്നെ സ്വാധീനിച്ചിരിക്കുന്നത്. ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്കും ഇത് തന്നെ ഉണ്ടാകണം. നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള വലിയ ദൗത്യങ്ങളുണ്ട്, വലിയ സ്വാധീനങ്ങളുണ്ട്. നിങ്ങൾക്ക് മാത്രം ചെയ്യാവുന്ന ചില സ്വാധീനങ്ങളുണ്ട്, നിങ്ങൾക്ക് മാത്രം ഇടപെടാവുന്ന ചില മേഖലകളുണ്ട്. അവിടെ നിങ്ങൾ ഇടപെടണം. കർത്താവിന് വേണ്ടിയാണ്. പരിശുദ്ധാത്മാവിൽ ഇപ്രകാരമുള്ള അപ്പോസ്തലന്മാർ ചെയ്ത അതേ പ്രവർത്തനം ചെയ്ത് മുൻപോട്ട് പോകുവാൻ ദൈവത്തിന് പരിശുദ്ധാത്മാവെ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ടു കേട്ട എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവശക്തിയെ വരണമേ. എല്ലാ ശിഷ്യന്മാരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ ബർന്നബാസിനായി സ്തോത്രം ചെയ്യുന്നു. ശാന്തനായി നിന്ന് അത്ഭുതം പ്രവർത്തിച്ച അന്ത്യോക്യയിൽ ക്രിസ്ത്യാനി എന്ന് പേരുണ്ടാക്കി കൊടുത്ത ആ വലിയ വ്യക്തിത്വത്തിനായി സ്തോത്രം. ഞങ്ങളും അപ്രകാരമായി തീരുവാൻ പേര് കിട്ടാനോ പ്രശസ്തിക്കോ വേണ്ടതില്ല കർത്താവേ. ദൈവികമായിട്ടുള്ള കൂട്ടായ്മ നിലനിന്ന് മുൻപോട്ട് പോകാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, എല്ലാ ചാനൽ സുഹൃത്തുക്കൾ, കർത്താവെ, വിവിധ ഫോട്ടോഗ്രാഫേഴ്സ്, ദൈവത്തിൻ്റെ കരം കൃപ കൂടെയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമേരിക്ക നയിക്കുന്ന ആളുകൾ, പ്രസിഡന്റ് ട്രംപ്, കർത്താവ്, ഗവർണേഴ്സ്, മേയേഴ്സ്, സെനറ്റേഴ്സ്, എല്ലാ പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, കർത്താവ് വിദൂരങ്ങൾ പഠിക്കുവാൻ പെട്ടിരിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, കർത്താവിൻ്റെ കരം കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണം. വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ ഡ്രഗ്സും മറ്റ് ലോക ഇമ്പങ്ങളിൽ പോകാതെ അവരെ അതിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ശക്തിയിൽ ഈ ബർന്നബാസിൻ്റെ ദിനത്തിൽ അനേക ബർന്നബാസുമാരുണ്ടായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.